I C C Champions Trophy ഏകദിന ക്രിക്കറ്റ് ടൂർണമെന്റിൽ ആദ്യ മത്സരത്തിൽ ഇന്ത്യയുടെ ബൗളിംഗ് നിര മികച്ച പ്രകടനമാണ് പുറത്തെടുത്തത്. എന്നാൽ ഇന്ത്യൻ നായകൻ രോഹിത് ശർമ അങ്ങേയറ്റം നിരാശയിലായ ഒരു കാര്യവും ഇന്നുണ്ടായി. ആ നിരാശയിൽ പിച്ചിൽ കൈകൊണ്ട് കുത്തുന്ന ഇന്ത്യൻ നായകനെയും ഇന്ന് ക്രിക്കറ്റ് ലോകം കണ്ടിരുന്നു. എന്തെന്നാൽ ഇന്ന് ഇന്ത്യൻ സ്പിന്നർ അക്സർ പട്ടേലിന് ഹാട്രിക് ലഭിക്കുമെന്ന് ഉറപ്പിച്ചു നിൽക്കെ അത് നഷ്ടമാകുകയായിരുന്നു. അത് നഷ്ടപ്പെടുത്തിയതാകട്ടെ ഹിറ്റ്മാനും. ആ നിരാശയായിരുന്നു കളിക്കളത്തിൽ ഏവരും കണ്ടത്. ബംഗ്ലാദേശ് ഇന്നിംഗ്സിന്റെ ഒൻപതാം ഓവറിലാണ് സംഭവം. മത്സരത്തിൽ തന്റെ ആദ്യ ഓവറിനെത്തിയതായിരുന്നു അക്സർ പട്ടേൽ. രണ്ടാം പന്തിലും മൂന്നാം പന്തിലും അക്സർ വിക്കറ്റുകൾ വീഴ്ത്തി. നാലാം പന്തിലും വിക്കറ്റ് നേടാൻ സാധിച്ചിരുന്നെങ്കിൽ അക്സറിന് ഹാട്രിക് സ്വന്തമാക്കാമായിരുന്നു. എന്നാൽ നിർണായകമായ ക്യാച്ച് രോഹിത് ശർമ കൈവിട്ടത് അക്സറിന് ഹാട്രിക് നഷ്ടമാക്കി. ഓവറിലെ അക്സറിന്റെ രണ്ടാം പന്ത് നേരിട്ടത് ബംഗ്ലാദേശ് ബാറ്റർ തൻസീദ് ഹസൻ ആയിരുന്നു. താരത്തിന്റെ ബാറ്റിൽ തട്ടിയ പന്ത് വിക്കറ്റ് കീപ്പർ കെ എൽ രാഹുലിന്റെ കൈകളിലെത്തി. മൂന്നാം പന്തിലും സമാന വിക്കറ്റ് ആവർത്തിച്ചു. ഇത്തവണ മുഷ്ഫിക്കർ റഹീമായിരുന്നു വിക്കറ്റ് നഷ്ടപ്പെടുത്തിയത്. നാലാം പന്തിൽ ജാക്കർ അലിയായിരുന്നു അക്സറിനെ നേരിട്ടത്. വീണ്ടും ഒരു ഔട്ട്സൈഡ് എഡ്ജ് വഴി പന്ത് സ്ലിപ്പിൽ രോഹിത് ശർമ്മയുടെ കൈകളിലെത്തുകയും പക്ഷേ പന്ത് ഇന്ത്യൻ നായകന്റെ കൈകളിൽ നിന്ന് തെന്നി മാറുകയും ചെയ്തു. ഇതോടെ അക്സറിന് ഹാട്രിക് നഷ്ടമായി. അക്സറിന് ഹാട്രിക് നഷ്ടമാകുന്നതിന് കാരണമായതിൽ രോഹിത് ശർമ്മയുടെ മുഖത്ത് നിരാശയും പ്രകടമായിരുന്നു. ഗ്രൗണ്ടിൽ കൈകൊണ്ട് ശക്തമായി അടിച്ചാണ് രോഹിത് തന്റെ നിരാശ പ്രകടമാക്കിയത്. അവസാനം ഒന്നാം ഇന്നിംഗ്സിന് ശേഷം ഇതിൽ പ്രതികരിച്ച് അക്സർ പട്ടേലും രംഗത്തെത്തി. രോഹിത് ശർമ്മ ക്യാച്ച് വിട്ടുകളഞ്ഞത് സാരമില്ലെന്നും ഇതെല്ലാം മത്സരത്തിന്റെ ഭാഗമാണെന്നുമായിരുന്നു അക്സറിന്റെ പ്രതികരണം. ആ പന്ത് രോഹിത് ശർമ്മയുടെ അടുത്തേക്ക് പോയത് കണ്ടപ്പോൾ സത്യത്തിൽ ഞാൻ ആഘോഷിച്ചു തുടങ്ങിയിരുന്നു. പക്ഷെ പിന്നീടാണ് ആ ക്യാച്ച് കൈവിട്ടു പോയെന്ന് ഞാൻ മനസ്സിലാക്കിയത്. എന്തു ചെയ്യാൻ സാധിക്കും, ഇത് ആർക്കും സംഭവിക്കാവുന്നതാണ്. ഞാനധികം പ്രതികരിച്ചിരുന്നില്ല, തിരഞ്ഞു നടക്കുകയാണ് ചെയ്തത് എന്നായിരുന്നു അക്സർ പ്രതികരിച്ചത്. അതേസമയം ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യയെ നേരിടുന്ന ബംഗ്ലാദേശ് ബാറ്റിംഗ് തകർച്ച നേരിട്ടിരുന്നുവെങ്കിലും പിന്നീട് മത്സരത്തിലേക്ക് പതിയെ മടങ്ങി വന്നതും കാണാൻ സാധിച്ചു. ഒരു തരത്തിൽ പറയുകയാണെങ്കിൽ ബംഗ്ലാദേശിനെ ഇന്ത്യൻ ബൗളിംഗ് നിര എറിഞ്ഞിടുകയായിരുന്നു എന്ന് തന്നെ പറയാം. അഞ്ച് വിക്കറ്റുകളാണ് ഷമി മാത്രം പിഴുതെറിഞ്ഞത് എങ്കിൽ ഹർഷിത് റാണ മൂന്നും അക്സർ പട്ടേൽ രണ്ടും വിക്കറ്റ് പിഴുതതോടെ ബംഗ്ലാദേശ് മുട്ടുകുത്തി. നാൽപ്പത്തി ഒൻപതാം ഓവറിലെ നാലാമത്തെ ബോളിൽ ബംഗ്ലാദേശിന്റെ ബാറ്റിംഗ് അവസാനിച്ചു. ഇരുന്നൂറ്റി ഇരുപത്തിയെട്ട് റൺസാണ് ബംഗ്ലാദേശ് നേടിയത്. അതേസമയം ഇന്ത്യയുടെ ബാറ്റിംഗ് തുടരുകയാണ്. മികച്ച പ്രകടനം തന്നെയാണ് ബാറ്റിംഗ് നിര കാഴ്ചവെക്കുന്നത്. നായകൻ രോഹിത് ശർമ കിടിലൻ ബൗണ്ടറികളിലൂടെ അർദ്ധ സെഞ്ചുറിക്ക് അരികിലെത്തിയെങ്കിലും നാൽപ്പത്തിയൊന്ന് റൺസ് നേടി ഔട്ടാവുകയായിരുന്നു.